Hello, good morning. എല്ലാവർക്കും സുഖമല്ലേ? ജോലിക്കൊക്കെ അപ്ലൈ ചെയ്ത് തുടങ്ങിയോ? പെട്ടെന്ന് തന്നെ ജോലിക്കൊക്കെ അപ്ലൈ ചെയ്ത് തുടങ്ങുക കേട്ടോ. എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നാൽ അതിൽ നിന്ന് ആർക്കെങ്കിലും ഒരു ബെനിഫിറ്റ് ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ചാണ് ഞാനതിവിടെ പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞ വിവരണവും എൻ്റെ ഞാനവിടെ ടൈറ്റിൽ കൊടുത്തിരുന്നതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞൊരു കമൻ്റ് എനിക്ക് കിട്ടി. അത് ഞാൻ ഒന്നുകൂടി കേട്ട് നോക്കിയപ്പോൾ എനിക്കും അത് ശരിയാണെന്ന് തോന്നി കേട്ടോ. എങ്കിലും നിങ്ങൾക്ക് കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളല്ലേ അതിൽ നിന്ന് കിട്ടിയത്. അപ്പോൾ അത് നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ കൂടിപ്പോയതാണ് കേട്ടോ. പല യൂട്യൂബേഴ്സും ടൈറ്റിലൊന്നും കൊടുത്തിട്ട് വേറൊരു കാര്യം പറഞ്ഞ് നമ്മളെ ബോറടിപ്പിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അതുപോലെ ആയിപ്പോയോ എൻ്റെ വീഡിയോയും എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ അതിൽ ആദ്യം ഞാനിവിടെ അപ്ഡേറ്റ്സിനെ കുറിച്ച് പറയുന്നുണ്ട്. പിന്നീട് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ കൂടി നിങ്ങൾക്ക് പറഞ്ഞു തരാണ് ഞാനിവിടെ ചെയ്തത് കേട്ടോ. വളരെ കുറച്ച് അപ്ഡേറ്റ്സ് ആണ് ഈ ടൂ തൗസൻഡ് ട്വന്റി ഫോറില് അവർ ജൂൺ മുതൽ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അതിന് മുന്നേ തന്നെ എല്ലാം സ്ട്രിക്റ്റ് ആക്കി കഴിഞ്ഞു ന്യൂസിലൻഡിൽ. പ്രധാനമായിട്ടും വന്നിട്ടുള്ളത് വിസിറ്റർ, ഇത് ആ കമന്റ് പറഞ്ഞ ആ വ്യൂവറിന് വേണ്ടിയുള്ളതാണ് കേട്ടോ. വിസിറ്റ് വിസയുടെ സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ്സ് എല്ലാം ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ ആയിരിക്കണമെന്ന് ഉള്ളൊരു അപ്ഡേറ്റ് ആണ്. അതായത് ഇതിനു മുന്നേ നമുക്കിവിടെ മലയാളം ട്രാൻസ്ലേഷൻ കൊടുക്കാമായിരുന്നു, അവരതിന്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ എടുക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്കത് സാധിക്കില്ല. ഇപ്പോൾ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ തന്നെ കൊടുക്കണം. അടുത്ത അപ്ഡേറ്റ് അക്രഡിറ്റഡ് വിസയെ കുറിച്ചാണ്. അക്രഡിറ്റഡ് വിസയിൽ വരുന്ന ആളുകൾക്ക് നേരത്തെ അവരുടെ പാർട്ട്നേഴ്സിനെ കൊണ്ടുവരാമായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ അവർക്ക് വരണമെങ്കിൽ അവർ സ്റ്റഡി വിസയോ അല്ലെങ്കിൽ അവര് സ്വന്തമായിട്ടൊരു അക്രഡിറ്റഡ് വിസയോ കിട്ടിയാൽ മാത്രമേ അവർക്ക് ഇങ്ങോട്ട് എത്താനായിട്ട് കഴിയുള്ളൂ. അവരുടെ മക്കൾക്ക് വരണമെന്നുണ്ടെങ്കിൽ പ്രത്യേകം സ്റ്റഡി വിസ എടുക്കണം. ഇമിഗ്രൻസ് ഇങ്ങോട്ട് വരുന്നത് കുറേ ന്യൂസിലൻഡേഴ്സിന് ഇഷ്ടമല്ല. അപ്പൊ ഇപ്പോൾ വന്ന ഗവൺമെന്റ് നാഷണൽ ഗവൺമെന്റ് ആണ്. ഈ നാഷണൽ ഗവൺമെന്റ് കുറേ സ്ട്രിക്ട്നെസ് ഒക്കെ കൂടെ വരുത്തിയിട്ടുണ്ട്. അപ്പൊ അവര് മൈഗ്രേഷനെ കുറച്ച് തടയാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള റൂൾസ് ഒക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ അത്രയുമാണ് നിങ്ങൾക്ക് വേണ്ട അപ്ഡേറ്റ്സ്. ഇനിയും ഒരുപാട് അപ്ഡേറ്റ്സ് ഉണ്ട് റെസിഡന്റ് വിസയെ കുറിച്ചും അതുപോലെ വിസകളെ കുറിച്ചും ഒക്കെ ഉള്ളതുണ്ട്. അത് നിങ്ങൾ അറിഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അതേക്കുറിച്ച് പറയാതിരുന്നത്. അപ്പോൾ ഒരു ഇമിഗ്രേഷൻ ഓഫീസറിൽ നിന്നും അറിയാൻ കഴിഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്കിവിടെ പറഞ്ഞു തരുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് അപ്ലൈ ചെയ്യണമെങ്കിൽ ഓസ്ട്രേലിയയിൽ അതിനുള്ള അവസരമുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാനിവിടെ പറഞ്ഞിരുന്നു. അപ്പൊ അതില് ഈ OMARA എന്ന് പറയുന്ന വെബ്സൈറ്റിൽ എങ്ങനെ സെർച്ച് ചെയ്ത് ഒരു ഏജന്റിനെ കണ്ടുപിടിക്കാം, നിങ്ങൾ ഏജന്റ് വഴിയാണോ അപ്ലൈ ചെയ്യുന്നത് അത് സ്വയം തീരുമാനിക്കുക. കുറച്ച് എക്സ്പെൻസീവ് ആയിരിക്കും കേട്ടോ, അതായത് കുറച്ച് കാശ് കൂടി ചിലവാകും. പക്ഷേ ഇതിന്റെ നൂലാമാലകളിൽ നിന്നെല്ലാം നമ്മൾ രക്ഷപ്പെടും. അതായത് അതിന്റെ ഡോക്യുമെന്റ്സും ഒക്കെ അവർ ചോദിക്കുന്നത് മാത്രം നമ്മളവിടെ കൊടുത്താൽ മതി. നമ്മൾ ക്വാളിഫൈഡ് ആണെങ്കിൽ അവർ നമുക്ക് വിസ എടുത്ത് തന്നിരിക്കും.
അപ്പോൾ അതുപോലുള്ള രജിസ്ട്രേഡ് ആയിട്ടുള്ള ഇമിഗ്രേഷൻ ഏജൻസ് ഉണ്ട്. അവരെ കണ്ടെത്തിയിട്ട് വേണം നമ്മൾ അവരായിട്ട് കോണ്ടാക്ട് ചെയ്ത് അവർ ചോദിക്കുന്ന ഡോക്യുമെന്റ്സ് ഒക്കെ കൊടുത്ത് നമ്മളതിൽ ഫിറ്റാണോ എന്ന് നോക്കിയിട്ടാണ് അവർ നമുക്ക് വേണ്ടി വിസയ്ക്ക് ഇവിടെ ശ്രമിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാനൊരു നോമിനേറ്റഡ് വിസയെ കുറിച്ച് പറഞ്ഞു. അതായത് ഒരു ടെറിട്ടറി അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ് നോമിനേറ്റ് ചെയ്യണം നിങ്ങളെ. അപ്പൊ അങ്ങനെ നോമിനേഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ എ സി ഇ ഡബ്ല്യു വിസയ്ക്ക് അപ്ലൈ ചെയ്യാം. ഓസ്ട്രേലിയയിലെ കാര്യമാണ് ഞാനിവിടെ പറയുന്നത് കേട്ടോ. ഞാനിനി കഴിഞ്ഞ ദിവസം OMARA എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റിൽ രജിസ്റ്റേർഡ് ഏജന്റ് ആരാണെന്ന് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ആ ഒമാരയിൽ എങ്ങനെ ആ ഏജന്റിനെ ചെക്ക് ചെയ്യാമെന്ന് നോക്കാം. അപ്പം അതിനാദ്യം നമുക്ക് ഏജന്റിന്റെ പേര് കിട്ടണം, അല്ലെങ്കിൽ ഏജന്റിന്റെ ബിസിനസ് നെയിം കിട്ടണം. അതിനുവേണ്ടി ask an agent dot com dot A U എന്നുള്ളൊരു വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യണം. ഞാനതിവിടെ കാണിച്ചു തരാം കേട്ടോ എൻ്റെ കമ്പ്യൂട്ടറിൽ. അപ്പോൾ അതിൽ എടുക്കുമ്പോൾ ഒരു ലിസ്റ്റ് ഓഫ് ഏജൻസിൻ്റെ പേര് വരും. നിങ്ങൾ അതിലേതെങ്കിലും ഒരെണ്ണത്തിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ അവരുടെ പേര്, അവരുടെ ബിസിനസ് നെയിം ഇതൊക്കെ വരും. ഈ കം ഏജന്റിന്റെ പേരും അയാളുടെ കമ്പനി നെയിമും OMARA എന്നുള്ള സൈറ്റിൽ നിങ്ങൾ ടൈപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് രജിസ്റ്റേർഡ് ഏജന്റ് ആണോ അതിനെക്കുറിച്ചുള്ള വിവരങ്ങളെല്ലാം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ധൈര്യമായിട്ട് നിങ്ങൾക്ക് അവരെ മീറ്റ് ചെയ്യാം കേട്ടോ. ഈ ഏജന്റ് ഇല്ലാതെയും നിങ്ങൾക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാം. വീട്ടിലിരുന്നുകൊണ്ട് ജോലിക്ക് അപ്ലൈ ചെയ്തുകൊണ്ടേ ഇരിക്കുക. ആ നോമിനേഷന് വേണ്ടി നിങ്ങൾ എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് എന്ന് പറയുന്ന ഒരു ഇ ഒ ഐ അവിടെ സബ്മിറ്റ് ചെയ്യണം. അപ്പൊ അതിനുവേണ്ടി ഏജൻസി നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ആ ഹെൽപ്പ് ഇല്ലാതെയും നിങ്ങൾക്കിതിവിടെ ചെയ്യാം. അപ്പൊ അത്രയും പണം നിങ്ങൾക്ക് ലാഭിക്കാൻ സാധിക്കും. ഒരു ഏജന്റ് വഴിയാകുമ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാവും. അവർക്ക് ഇമിഗ്രേഷൻ ലോയെ കുറിച്ച് കൃത്യമായിട്ട് അറിയാവുന്നവരാണ്. അപ്പോൾ അതിലൂടെ അവർക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ രജിസ്റ്റേർഡ് ഏജന്റ് ആണോ നിങ്ങൾക്ക് അവരെ പരിപൂർണമായിട്ട് വിശ്വസിക്കാം. ആ ഓഫീസ് ഓഫ് മൈഗ്രന്റ് അതോറിറ്റീസ് എന്ന് പറയുന്ന OMARA എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ആ ആരാണ് രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഏജന്റ് എന്ന് കൃത്യമായിട്ട് അറിയാം. ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള ഏജൻസിനെ അറിയാൻ സാധിക്കും. എന്നിട്ട് നിങ്ങൾക്ക് അവരെ കോണ്ടാക്ട് ചെയ്ത് ഞങ്ങൾക്ക് ഇന്ന വിസയാണ് വേണ്ടത്, ഇക്കാര്യങ്ങൾ ചോദിക്കുക. അപ്പോഴും ഞാനിവിടെ നിങ്ങളോട് പറയുന്നു, ഈ രജിസ്റ്റേർഡ് ഏജൻസ് എല്ലാം സെക്യൂർഡ് ആണ്. പക്ഷെ ഒരു വെബ്സൈറ്റിൽ കയറുമ്പോൾ അത് H T T P S slash ഇട്ട ഒരു കോളമൊക്കെ ഇട്ട് വരുന്ന സംഭവമില്ലേ? അപ്പൊ H T T P S എന്നുള്ള വെബ്സൈറ്റിലേക്കാണ് നിങ്ങൾ പോകുന്നതെന്ന് ഉറപ്പാക്കുക. അത് മാത്രമാണ് ശരിയായിട്ടുള്ള വെബ്സൈറ്റ്. അതുപോലെ അയാൾക്കൊരു ഫ്രീ ഇമെയിലാണോ അല്ലെങ്കിൽ ഹോട്ട്മെയിൽ, ജിമെയിൽ, യാഹു ഇതിൻ്റെയൊക്കെ ഒരു ഫ്രീ ജിമെയിൽ ആണോ എന്ന് നോക്കുക. അത് ഫേക്ക് ആയിരിക്കും. വെബ്സൈറ്റിന്റെ ലിങ്കിൽ ആദ്യം H T T P S കോളം രണ്ട് സ്ലാഷ് ഇതുണ്ടോ എന്ന് കംപ്ലീറ്റ് ചെക്ക് ചെയ്യണം. പിന്നെ അയാൾക്ക് അയാളുടെ ജിമെയിൽ അക്കൗണ്ട് അല്ലെങ്കിൽ യാഹു, അതുപോലെ ഹോട്ട്മെയിൽ, ഇതുപോലുള്ള ഫ്രീ ജിമെയിൽ അക്കൗണ്ട് ആണോ എന്ന് നോക്കുക. ഇതൊക്കെ ഫേക്കാണ് കേട്ടോ. അപ്പോൾ ശരിക്കുള്ള വെബ്സൈറ്റ് ആണെങ്കിൽ H T T P S ഉണ്ടായിരിക്കും, അല്ലാത്തതിന് അതുണ്ടായിരിക്കില്ല. അപ്പോൾ അതൊക്കെ ചെക്ക് ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. പിന്നെ അവർക്കൊരു കോർപ്പറേറ്റ് ഇമെയിൽ ഉണ്ടായിരിക്കും. അതാണ് ഈ ഫ്രീ ജിമെയിലും ഫ്രീ ഹോട്ട്മെയിൽ, യാഹു ഇതൊക്കെ വരുന്നത് നമ്മൾ വിശ്വസിക്കരുതെന്ന് പറയാനായിട്ട് കാരണം. പിന്നെ കമ്പനിയെക്കുറിച്ച് പുകഴ്ത്തി പറയുന്നവരുണ്ടെങ്കിൽ ഞങ്ങളുടെ കമ്പനി അത് ചെയ്യും ഇത് ചെയ്യും എന്നൊക്കെ നമ്മളോട് പറയുന്നുണ്ടെങ്കിൽ അത് ഒരിക്കലും ജെന്യുവിനല്ല, ഫേക്കാണ്. അവ അവർക്കങ്ങനെ പറയേണ്ട ആവശ്യമില്ല. അവർ നേരെ വാ നേരെ പോന്ന് പറയുന്ന കൂട്ടരാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അത് സെർച്ച് ചെയ്യുന്നതെന്ന് നോക്കാം. കുറേ ആളുകൾക്ക് സംശയമുണ്ട്. അപ്പോൾ എനിക്കൊരു കമൻ്റൊക്കെ വന്നിരുന്നു, അതെങ്ങനെ നമുക്കിവിടെ ചെക്ക് ചെയ്യാൻ സാധിക്കുമെന്ന്, ഏജന്റിനെ എങ്ങനെ കണ്ടെത്താൻ സാധിക്കും, ആരാണ് രജിസ്റ്റേർഡ് ഏജന്റ് എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ ഓസ്ട്രേലിയയിലെ കാര്യമാണ് പറയുന്നത് കേട്ടോ. ന്യൂസിലൻഡിലെ അപ്ഡേറ്റ്സ് ഞാൻ ആദ്യം പറഞ്ഞു, അത് അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ കൂടുതലിവിടെ അതിനെക്കുറിച്ച് പറഞ്ഞ് കൂടുതൽ കൂടി വന്നപ്പോഴേ ഓസ്ട്രേലിയയിലെയും ന്യൂസിലൻഡിലെയും കാര്യങ്ങൾ ഒരുമിച്ചായി പോയി. അതിന് സോറി കേട്ടോ. ഞാൻ അത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളല്ലേ പറഞ്ഞത്, അതുകൊണ്ടാണ്. അപ്പം ഇപ്പം നമുക്കതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഞാൻ നേരിട്ട് കമ്പ്യൂട്ടറിൽ നിന്ന് തന്നെ റെക്കോർഡ് ചെയ്യാണ് ചെയ്തതേ, അതൊക്കെ മാറിപ്പോയിട്ടാ. അപ്പോൾ അതുകൊണ്ടേ നിങ്ങൾക്ക് ഞാനത് വേറൊരു സമയത്തൂടെ കാണിച്ചു തരാം. അത് തല തിരിഞ്ഞാണ് വന്നേക്കണത്. നമ്മൾ നേരിട്ട് കമ്പ്യൂട്ടറിൽ നിന്ന് റെക്കോർഡ് ചെയ്യുമ്പോഴേ അത്തരത്തിലായിപ്പോയി. ഇത് ഞങ്ങളുടെ വീടിൻ്റെ മുകളിൽ നിന്ന് താഴേക്കുള്ള സീനാണ് കേട്ടോ. കണ്ടോ, അത്രയും ഭംഗിയുള്ള സ്ഥലമാണ് ന്യൂസിലൻഡ്. ആ ദൂരെ കാണുന്നത് മലനിരകളാണ്. ആ മലയുടെ മുകളിലൊക്കെ വീടുണ്ട്. ആ വൈറ്റ് സ്പോട്ടൊക്കെ വീടുകൾ ആണ്. ഇത് രാത്രിയാകുമ്പോഴേക്ക് ഓരോ വീട്ടിലും ലൈറ്റുകൾ തെളിയും. അവിടെ റോഡുണ്ട്, റോഡിൽ നിരനിരയായിട്ട് ലൈറ്റുകൾ വരും. അപ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതുപോലെ തന്നെ സൺസെറ്റിൻ്റെ ടൈമിൽ ഈ ആകാശം മുഴുവൻ റെഡ് കളറായിരിക്കും. അപ്പോൾ ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു രാജ്യത്തേക്ക് നിങ്ങൾക്ക് വരണമെന്നില്ലേ? നാട്ടിൽ ഞാൻ ഇങ്ങനെയുള്ളൊരു സീനൊന്നും കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ വരാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോഴേ തന്നെ നിങ്ങൾ ജോലിക്കൊക്കെ അപ്ലൈ ചെയ്ത് തുടങ്ങുക. നിങ്ങൾക്കെല്ലാവർക്കും ജോലിയൊക്കെ കിട്ടട്ടെ, എല്ലാവർക്കും നല്ലത് വരട്ടെ. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾ വളരെ സന്തോഷത്തോടു കൂടി വിസയൊക്കെ കിട്ടി അവിടെ ചെന്ന് ഫ്യൂച്ചർ സെക്യൂർ ആക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ വീഡിയോ ഇവിടെ കൺക്ലൂഡ് ചെയ്യുന്നു. ഇനിയും നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണുന്നത് വരെ സി യു, ബൈ.